അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോളിഫ്ലവർ ബജ്ജിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാനങ്ങനെ ഒഴിവാക്കാറില്ല കേട്ടോ, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പം ഇന്ന് ഞാൻ കോളിഫ്ലവർ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് എൻ്റെ മാത്രം സ്റ്റൈലാണ്. വേറെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത്, പ്രൊഫഷണലായിട്ട് ഇത് എങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഇത് ഉണ്ടാക്കാറ് പതിവ്. ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ കുറച്ചും കൂടെ അതിനെ ഗഗനമായിട്ട് ചിന്തിച്ച് ആഴത്തിലിറങ്ങി നോക്കിയൊക്കെയാണ് ഞാൻ ഇത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്ന് തൊട്ട് ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലായിരുന്ന സമയത്തും ഇതുപോലെ കോളിഫ്ലവർ എവിടെയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അമ്മ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരും. എന്നിട്ട് കോളിഫ്ലവർ ബജ്ജി ഉണ്ടാക്കാറുണ്ട് നമ്മൾ. അതുപോലെയാണ് ഞാനിപ്പോൾ എവിടെയും ചെയ്യുന്നത്. അന്ന് നമ്മൾ കോൺഫ്ലവർ കൊണ്ടാണ് അതിൻ്റെ പൊടി ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ മൈദ കൊണ്ട്, അതൊക്കെയാണല്ലോ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്നത്, അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ. ആദ്യം ഞാൻ ദാ ഈ പാത്രം എടുത്തിട്ട് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ, അത് ഞാൻ ഉപ്പിട്ടിട്ടാണ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കഴുകി വെച്ച കോളിഫ്ലവറിലേക്ക് കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ കോളിഫ്ലവറിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇട ഇടയിലൊക്കെ ആയിരിക്കും, അതായത് നമുക്ക് കണ്ണുകൊണ്ട് ചിലപ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല, ആ ഒരു സ്ഥലത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ പുഴു ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേനും ആ പുഴുവൊക്കെ ചത്തു പോകുന്നതാണ് എൻ്റെ ഒരു ഇത്. അപ്പം ഞാൻ എന്താ അത് തിളയ്ക്കാൻ വെക്കുന്നുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. തിളച്ചിട്ട് നമ്മുടെ ഈ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് വേകണം. അപ്പം ഞാൻ എന്താ നമുക്കങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഈ പാത്രത്തിലാണ് ഞാൻ ബാക്കി കുഴയ്ക്കുന്ന സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിങ്ങനെ ഞാൻ മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഞാൻ എന്താണ് ആഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൈദയാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്തുമാത്രം എടുക്കുന്നതെന്നൊന്നും പറയുന്നില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങളുടെ ആവശ്യാനുസരണം വേണം അത് യൂസ് ചെയ്യാൻ. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണാണ് കേട്ടോ ഇടുന്നത്. അപ്പം ഒരു മൂന്ന് സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അതുപോലെ തന്നെ നമ്മൾ റവയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. റവയും കൂടെ നമുക്ക് എന്തുമാത്രമാണോ ആവശ്യമുള്ളത് അത്രത്തോളം വേണം എടുക്കാൻ വേണ്ടി കേട്ടോ. ഞാനങ്ങനെ അളവുകളൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. ഞാനിപ്പോൾ എനിക്ക് ആവശ്യത്തിന് ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. റവ എന്തിനാ ആഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റവയൊക്കെ ആഡ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്. പിന്നെ ആഡ് ചെയ്യുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും, അല്ലെങ്കിൽ മൈദ മാത്രം മതിയേ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണല്ലോ തിളപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവ് ഏറെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഏറെ ഇട്ട് കൊടുക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല, അതാകുമ്പോൾ ഇച്ചിരി കളർഫുള്ളായിട്ട് നിൽക്കുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ ഉപ്പുകൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ ഇതൊക്കെ കൂടി കൂടി, അതായത് നമ്മുടെ മൈദാമാവൊക്കെ ഉപ്പും മഞ്ഞൾപ്പൊടി പിന്നെ എന്തുവാ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് അതിലേക്ക് മുക്കി മുക്കിയായിരുന്നു പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ അല്ല കേട്ടോ ചെയ്യുന്നത്. റവയും കൂടെ ആഡ് ചെയ്യുന്നതുകൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു ഒരു ചെറിയൊരു ബാറ്റർ കൂടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മൈദാമാവ് വെള്ളം ഒഴിച്ച് ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട്, കുറച്ചുകൂടെ മുളക് പൊടി ഇടണം കേട്ടോ. മുളക് പൊടി ഇട്ട് ഉപ്പ് പൊടി ഇട്ടിട്ട് ഒന്ന് മുക്കിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളിതാ ഒരു പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുള്ള നമ്മുടെ എന്തുവാ കോളിഫ്ലവർ ഇല്ലേ, അത് ചെറിയ ചെറിയതായിട്ട് എടുത്തിട്ട് നമ്മളിതുപോലെ ആ ബാറ്ററിൽ മുക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കുമല്ലേ പിന്നെ എന്തിനാ അങ്ങനെ മുക്കിയെടുക്കുന്നതെന്നൊക്കെ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. ആ എന്താ പറയുക, മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരുമേ. അതെന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അല്ലാണ്ട് മുക്കിയെടുക്കുമ്പോഴത്തേനും ചിലപ്പോൾ ആ ബാറ്റർ ഒന്നും കറക്റ്റായിട്ട് അല്ലെങ്കിൽ ആ എന്താ പൊടികളൊക്കെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന മൈദമാവും പിന്നെ എന്തുവാ റവയും അതൊന്നും അങ്ങനെ സെറ്റായിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ല രുചിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഇനി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമ്മളുണ്ടല്ലോ ഇതെല്ലാം കൂടെ കൂടി കൂടിയിട്ട് കുഴയ്ക്കുകയല്ലേ, ആ സമയത്ത് കോളിഫ്ലവർ കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ആ പൊട്ടുന്നതൊക്കെ നമ്മൾ കൂട്ടി പിടിച്ചെടുത്തിട്ട് ഇതിലേക്ക് മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടുവാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ സോസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ മാളുക്കുട്ടനും കൊടുത്തു, ജോളിയമ്മയ്ക്കും കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കൂടെയാണ്. ഇതെൻ്റെ മെയിൻ ഒരു ഡിഷും കൂടെയാണ് കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഫ്ലോപ്പ് ആവാത്ത ഒരേ ഒരു ഡിഷ് ഇതാണ്. ബാക്കിയെല്ലാം പരീക്ഷിച്ചിട്ട് ഫ്ലോപ്പ് ആവുന്നു, നമ്മൾ വീണ്ടും ട്രൈ ചെയ്യുന്നു, വീണ്ടും അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതായിട്ടോ നമ്മുടെ ഫൈനൽ ലുക്കൊക്കെ ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പം നമ്മുടെ കോളിഫ്ലവർ ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ഇതൊരു കുക്കിംഗ് ചാനലൊന്നും അല്ലായിരുന്നു. പക്ഷേ എന്തോ എങ്ങനെയോ എൻ്റെ കുക്കിങ്ങിനോടാണ് ആൾക്കാർക്ക് ഏറെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുക്കിങ്ങിലോട്ട് ഒന്ന് തിരിഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ബോട്ടിലാട്ടമൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ടേ. പിന്നെ ഞാൻ ഒന്നുകൂടെ പറയാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യേണ്ടതാണ്. അപ്പം ഇത് കോളിഫ്ലവർ ബജ്ജി നമുക്ക് സക്സസ്ഫുള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. ഒരു കുക്കിംഗ് വീഡിയോയോ അല്ലെങ്കിൽ ഒരു ബോട്ടിലാട്ടോ ഒക്കെ ആയിട്ട് ഇനിയും കാണാവേ. അപ്പോൾ ഓക്കെ, ബൈ.